സമരങ്ങളിലൂടെയും പ്രതിഷേധങ്ങളിലൂടെയും ഒക്കെ തൊഴിലാളികളെ അണിനിരത്തി വളർന്നു വന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ, സി പി എം. അപ്പോൾ കഴിഞ്ഞ നാൽപ്പത് ദിവസങ്ങളായി കുറച്ച് സ്ത്രീകൾ, കുറേ സ്ത്രീകൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുകയാണ്, ആശാ വർക്കർമാർ. ഒന്ന് ഓർത്തു നോക്കൂ, അവിടെ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്നു വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം, അവിടെ മൂത്രമൊഴിക്കാനുള്ള സൗകര്യം പോലും ഇല്ലാത്ത ഒരിടത്താണ് ഇത്രയും അധികം സ്ത്രീകൾ വന്ന് ഏഴായിരം രൂപ ശമ്പളം, അവരുടെ ഒരല്പം വർധനവിന് വേണ്ടി ഒരു സമരം നടത്തുന്നത്. ഇത് അതായത് ഈ ഇത്രയും രൂക്ഷമായൊരു സമരം വെയിലത്തും മഴയത്തും ഇരുട്ടത്തും പകൽ വെളിച്ചത്തിലും ഒക്കെ നടത്തിയിട്ട് പോലും അതൊന്നും കാണാതിരിക്കുന്ന അല്ലെങ്കിൽ കണ്ട് രസിക്കുന്ന ഇവരെയൊക്കെ സാഡിസ്റ്റുകളെന്നല്ലാതെ എന്താണ് വിളിക്കേണ്ടത്?
ഇല്ല, നമ്മൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അതായത് പത്ത് നാൽപ്പത് വർഷ ദിവസങ്ങളായി നൂറുകണക്കിന് സ്ത്രീകൾ അവരുടെ ശാരീരിക ആവശ്യങ്ങൾ പോലും സാക്ഷാത്കരിക്കാൻ കഴിയാതെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് അവർക്ക് കിട്ടുന്ന ഏഴായിരം രൂപ ഇരുപത്തോരായിരം രൂപയെ പിന്നെ കൂട്ടണമെന്ന് പറഞ്ഞ് സമരം ചെയ്യണത് ഇത്ര ഗതികെട്ട ഒരവസ്ഥയാണ് നമ്മളൊന്ന് ആലോചിച്ചു. കാരണം ഞാനും അവിടെ ഒരു വാളയാർ സമരത്തിൻ്റെ ഭാഗമായിട്ട് പത്തറുപത് ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ പിന്നെ അനിശ്ചിതകാല സത്യാഗ്രഹമായിട്ട് ഞങ്ങൾ അവിടെ പത്തറുപത് ദിവസം ഉണ്ടായിരുന്നു. ഞങ്ങൾക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. പുരുഷന്മാർക്ക് പോലും പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ അവിടെ നടത്തി എടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ട് എന്നത് ഞങ്ങൾ അന്ന് അനുഭവിച്ചു. ആ സാഹചര്യത്തിൽ നൂറുകണക്കിന് സ്ത്രീകൾ പത്ത് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടും മൂത്രമൊഴിക്കാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടി വെയിലത്തും മഴയത്തും അവിടെ കിടക്കുമ്പോൾ അവരോട് അനുഭാവപൂർണ്ണമായി പെരുമാറുന്നില്ലെന്ന് മാത്രമല്ല, അവരെ അധിക്ഷേപിക്കാനും അപകീർത്തിപ്പെടുത്താനും അശ്ലീലമായിട്ടുള്ള പദങ്ങൾ അവർക്കെതിരെ ഉപയോഗിക്കാനും അവരെ അപമാനിക്കുവാനും ഇടതുപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാർ തയ്യാറാവുന്നു എന്ന് പറയുമ്പോൾ ഇത് തീരാൻ പോകണമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. പിന്നെ അവരുടെ ഒരു പ്രതിനിധി ഏഷ്യാനെറ്റിൽ എന്ന് പറയുന്നത് കേട്ടു, ഇത് ഇതിന് സമാനമായ സമരം കർണാടകത്തിലുണ്ടായി, അവർ മുഖ്യമന്ത്രി വിളിച്ച് ചർച്ച ചെയ്ത് പരിഹരിച്ചു.
അവസാനിപ്പിച്ചു.
അത് അവരോടിരുന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്, സി പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊഴിലാളി വർഗ പാർട്ടിയാണ്. തൊഴിലാളി വർഗമാണ് അവരുടെ അവരുടെ ഒരു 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 ഫൾക്രം എന്ന് പറയുന്നത്. തൊഴിലാളി വർഗത്തിന്റെ സാമൂഹിക സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി നിലകൊള്ളുന്ന, അവരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയായിട്ടുള്ള സി പി എം തൊഴിലാളി വർഗത്തിന്റെ മേഖലയിൽ നിന്ന് വരുന്ന വനിതകൾക്ക് മാന്യമായിട്ടുള്ള അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവരെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യും. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഇനി അവസാനിക്കാൻ പോവുകയാണ്, ഇനി ഇതിൽ ഉണ്ടാവുന്നില്ല ഉണ്ടാവില്ല എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് ഇത് എന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അതാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, കേന്ദ്രവും കേരളവും കൂടെ നടത്തുന്നതാണ് ഈ പദ്ധതി, സംശയമൊന്നുമില്ല. കേന്ദ്രത്തിനും അതിനകത്ത് റോളുണ്ട്.
എന്നാൽ കേന്ദ്രത്തിന് മാത്രം റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണത് വിശ്വസിക്കാൻ പറ്റുക? കേന്ദ്രത്തിന് മാത്രമല്ലല്ലോ, സംസ്ഥാനത്തിന് റോളുണ്ടല്ലോ. അപ്പൊ സംസ്ഥാനം ശരിക്കും ചെയ്യേണ്ടത് എന്താണ്? സംസ്ഥാനത്തിന് ചെയ്യാവുന്നത് ചെയ്തതിന് ശേഷം ദേ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, കേന്ദ്രം ചെയ്തില്ല എന്നല്ലേ അവർ പറയേണ്ടത്.
അല്ല, ഇപ്പൊ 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 മുഖ്യമന്ത്രി പറയുന്നത് കേന്ദ്രം ചെയ്യട്ടെ, അത് കഴിഞ്ഞ് ഞങ്ങൾ ചെയ്യാമെന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞ അടിസ്ഥാനപരമായി അതിനകത്തൊരു വലിയ പ്രശ്നം, പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്നറിയോ, ഇത് ഇതിനിപ്പോൾ എന്ത് ബാധ്യതയാണ് ഇതിനകത്ത്? നമ്മൾ വേറൊരു വീഡിയോയിൽ നേരത്തെ നമ്മൾ ചർച്ച ചെയ്തത് ആ ഇരുപത്താറായിരം പേരാണ് അവർ. അവർക്കിപ്പോൾ കൊടുക്കുന്ന ഏഴായിരം അത് ഇരുപത്തോരായിരമായിട്ട് കൂടിയാൽ ഇത് എന്ത് ബാധ്യതയാണ് പോയി വരുത്തുന്നത് ഇവിടെ?
അല്ല, ഒരു ഹെലികോപ്റ്റർ എൺപത്തി അഞ്ച് ലക്ഷം രൂപ വെറുതെ മാസം കൊടുത്തെടുത്തിട്ടിരിക്കുകയാണ്. രണ്ടര കോടി രൂപ ഇപ്പൊ അനുവദിച്ചു മൂന്ന് മാസത്തെ കുടിശ്ശിക.
അതെ, അത് അതുപോലെ തന്നെ വണ്ടികൾ മേടിക്കാൻ വേണ്ടി എത്രയോ കോടികൾ ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞു P S C P S സിയുടേത്.
ആ P S C മെമ്പർമാർക്ക്, കെ വി തോമസിന്.
അപ്പോ അപ്പൊ അതുകൊണ്ട് ഇത് ഇതൊക്കെ ഏറ്റവും വൃത്തികെട്ട പിടിവാശികളാണ്. ഈ പിടിവാശികൾ എലിയെ കൊല്ലാൻ ഇല്ലം ചുടുന്നു എന്ന് പറഞ്ഞ പോലത്തെ ഒരു സ്ഥിതിയാണ് ഇവിടെ. അവർക്ക് ഏഴായിരം എന്നുള്ള ഇരുപത്തോരായിരം ഒക്കെ വർദ്ധിപ്പിച്ചാൽ എലിയെ കൊന്നാൽ മാത്രം മതി. പക്ഷെ ആ എലിയെ കൊല്ലുന്നതിന് പകരം ഇപ്പൊ ഇല്ലം ചുടുന്ന അവസ്ഥയിലേക്കാണ്.
അല്ല, ഇരുപത്തി ഒന്നായിരം എന്ന് പറയുമ്പോൾ ഒരു ഒത്തുതീർപ്പ് എന്നുള്ള നിലയിൽ ഒരു പതിനയ്യായിരത്തിൽ വേണമെങ്കിൽ ഒരു പക്ഷേ വഴങ്ങിയേക്കാം.
അങ്ങനെയെങ്കിൽ അങ്ങനെ ഞാൻ പറഞ്ഞ അതുപോലും ഇല്ലാതെ ഒരു നയാ പൈസ പോലും അവർക്ക് കൊടുക്കാതിരിക്കുക, എന്നിട്ട് അവരെ പരിഹസിക്കുക. കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയ്ക്ക് എന്നപ്പോൾ ചർച്ചയ്ക്ക് എന്ന ഏതോ ഒരാൾ പതിനോരായിരം രൂപ മേടിച്ചിരിക്കുന്നതിൻ്റെ എന്തോ പച്ചമഷി കൊണ്ട് എഴുതി കാണി. നമ്മൾ എന്തൊരു അബ്സേർഡിറ്റിയാണിത്. ഞാൻ പറഞ്ഞ യഥാർത്ഥത്തിൽ ഇരുപത്തോരായിരം രൂപ കിട്ടിയാൽ പോലും ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുമോ?
പറ്റില്ല. അതെ,
ഏഴായിരം രൂപ പോട്ടെ. രണ്ട്, അവർ ചെയ്യുന്നത് ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു ജോലിയല്ലേ? അവർ നാട്ടിറങ്ങി നടന്ന് ചെയ്യുന്ന പണി ചെറിയ ചില്ലറ പണിയാണോ? അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഏഴായിരത്തിന് വേണ്ടി ഞങ്ങൾ പതിനയ്യായിരം കൊടുത്തു, നിങ്ങൾ കേന്ദ്രം ഇങ്ങോട്ട് താ എന്ന് ത പറയുന്നതിന് പകരം അത് ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല അവരെ ഭീഷണിപ്പെടുത്തുക. കഴിഞ്ഞ ദിവസം ഒരു ശബ്ദ സന്ദേശം ഇറങ്ങിയല്ലോ, അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം, അവരെ അവരുടെ കാര്യത്തിലൊന്നും ഇടപെടരുത്, അവർക്കൊരു സഹായം ചെയ്തു കൊടുക്കരുത് എന്ന് പറയുക, അവരെ ഏറ്റവും മോശമായ രീതിയിൽ അവരെ അപമാനിക്കുക.
ചിത്രീകരിക്കുക.
മനസ്സിലായി?
അല്ല, അത് അവിടെ അവിടെ ഒന്ന് പറഞ്ഞോട്ടെ സാറേ. അതായത് വളരെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് സി ഐ ടിയുവിന്റെ ജില്ലാ നേതാവ്, അയാളുടെ പേര് ഞാൻ മറന്നുപോയി, ഇതിന്റെ സമരനായികയായ മിനിയെ പറഞ്ഞത് നികൃഷ്ട ജീവി എന്നാണ് പറഞ്ഞത്. ഒന്ന് നോക്കൂ, ഒരു സ്ത്രീയെ നികൃഷ്ട ജീവി എന്ന് മറ്റൊരാൾ പറഞ്ഞാൽ, ഒരു സാധാരണ വ്യക്തി ഒരു ദേഷ്യത്തിന് പുറത്ത് പറഞ്ഞാൽ, ഇയാൾക്ക് വ്യക്തിപരമായി ആ സ്ത്രീയോടൊരു ദേഷ്യവുമില്ല, പറഞ്ഞു കഴിഞ്ഞാൽ എന്താകും അവസ്ഥ? അത് മാത്രമല്ല, മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ അയാൾ ആവർത്തിച്ചു, ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ്. മിനിഞ്ഞാന്ന് കണ്ണൂർ എ വിജയരാഘവൻ എ വിജയരാഘവൻ പറഞ്ഞത് ആറ് മാസം ഈ സമരം നീളം, ഇത് പ്ലാൻഡായിട്ട് ചെയ്യുന്ന സമരമാണെന്ന്. എളമരം കരീം എത്രയോ തവണ അവഹേളിച്ചു. പിന്നെ ഞാൻ ശശി എന്ന് പറഞ്ഞ ഒരു കളവൻ, സി പി എമ്മിന്റെ മുതിർന്ന നേതാവാണത്രേ. ആ സ്ത്രീകൾക്ക് അത്രയും മാന്യത ഉള്ളത് കൊണ്ട് അവർ ചെരുപ്പൂരി അയാളുടെ ചെകിട്ടത്തടിച്ചില്ല. അയാൾ ആ സ്ത്രീകളുടെ സമരക്കാരെ എടുത്ത് വന്നിട്ട് അവരെ ചോദ്യം ചെയ്യുകയാണ്. എന്തൊരു എന്തൊരു അസഹ അഹമ്മതിയാണ് ഇവന്മാർ കാണിക്കുന്നത്.
അല്ല സുമേഷ്, ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇങ്ങനെയൊക്കെ ചെയ്താലും ഇവിടെ ഒന്നും നടക്കില്ല എന്നുള്ളൊരു സാഹചര്യമാണ് ഇവിടെ.
ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ സി പി എമ്മിൻ്റെ ഒരു സമരത്തിലേക്ക് കടന്നു എന്ന് പറയാനായിട്ട് നട്ടലുള്ള ചങ്കുറപ്പുള്ള ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ ഇവിടെ കേരളത്തിലുണ്ടോ? ഇനി സി പി എമ്മിൻ്റെ സമരം നടത്തുന്ന സ്ത്രീകളോട് ഇങ്ങനൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്താ വരുന്ന അവസ്ഥ? അവിടെ കയ്യും കാലും കാണുമായിരുന്നു അവിടെ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാം, പറഞ്ഞിട്ട് അതിൻ്റെ വഴിയെ പോകാം. ഒരു സ്ത്രീയെ നികൃഷ്ടജീവി എന്ന് വിളിക്കാം, വിളിച്ചതിന് ശേഷം ഞാൻ കരുതിക്കുട്ടിയാണ് വിളിച്ചതെന്ന് പറയാം, അവരെ തലങ്ങും വിലങ്ങും നിന്ന് അപമാനിക്കാം, അപകീർത്തിപ്പെടുത്താം, അവരെ പരിഹസിക്കാം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഇവിടെ ഒരു രോമവും അനങ്ങില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഈ സമരം തന്നെ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ വിചാരിച്ചത് എന്നെ തീർന്നു പോയനെ.
അല്ല, ഇത് ഇതിനോട് ഈ സമരം നീളാനും ഇത് ഇത്രയധികം ഇതിന് കാരണം പിണറായി വിജയനേക്കാളും അല്ലെങ്കിൽ സർക്കാരിനേക്കാളും കാരണം വി ഡി സതീശൻ എന്ന് പറയുന്ന കഴിവുകെട്ട ഒരു എന്താണ് ഒരു നമ്മൾ ഈ ചടങ്ങൊക്കെ നടക്കുമ്പോൾ ഗണപതി ഉണ്ടാക്കി വെക്കുമല്ലോ, അതുപോലെ ഒരു പ്രതിപക്ഷ നേതാവ് ഒരു പ്രസ്താവന നടത്തുക എന്നുള്ളതിൽ കവിഞ്ഞ് അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അതാ അതായത് ഇപ്പൊ തന്നെ ഇവർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ നോക്കൂ. അവർ നിയമസഭയിൽ വിഷയം റേസ് ചെയ്യുന്നു, അവർ ലോക്സഭയിൽ വിഷയം റേസ് ചെയ്യുന്നു, അവരേതോ ഒരു ദിവസം ഒരു മാർച്ച് നടത്തുന്നു. ഇതൊക്കെയാണോ കേരളത്തിൽ പ്രതിപക്ഷം നടത്തുന്നത്? ഇത് ചെയ്യേണ്ട കാര്യങ്ങളാണ്, ശരിയാണ്. പക്ഷേ അതിനപ്പുറത്ത് ഈ സമരത്തിന്റെ ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ ഭരണകൂടത്തിന് മേൽ ജനങ്ങളെ അണിനിരത്തി സമ്മർദ്ദം ചെലുത്തലല്ലേ ഒരു പ്രതിപക്ഷത്തിന്റെ ജോലി. ഇതിപ്പോ യു ഡി എഫ് ഭരണകാലത്ത് നാലാം വർഷം നാലര വർഷം കഴിയുമ്പോൾ ഇതുപോലൊരു സമരം ഉണ്ടായിരുന്നെങ്കിൽ എൽ ഡി എഫ് എന്ത് ചെയ്യുമായിരുന്നു?
അല്ല, ഞാൻ പോട്ടെ, ഞാൻ ചോദിച്ചോട്ടെ, ഒരു സംശയം ചോദിച്ചോട്ടെ. അതായത് ഒരു അയ്യായിരം പോട്ടെ രണ്ടായിരം പേരെ ഇതിന് അനുകൂലമായി അണിനിരത്താൻ ഈ യു ഡി എഫ് ഈ പ്രതിപക്ഷ നേതാവിന് കഴിയുമായിരുന്നില്ലേ എന്നുള്ളതാണ്.
അതായത് കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളല്ലേ കോൺഗ്രസും മുസ്ലിം ലീഗും. സി പി എം കഴിഞ്ഞാൽ അടിത്തട്ടിൽ എല്ലായിടത്തും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പേരുള്ള പാർട്ടിയല്ലേ കോൺഗ്രസ്. മുസ്ലിം ലീഗിന് ഡസനിൽ കൂടുതൽ എം എൽ എമാര് ഉള്ളവരല്ലേ. ഇവർ രണ്ടുപേരും കൂടെ ഒരു അയ്യായിരം പേരെ ഇവിടെ കൊണ്ടുവരിക, ഈ സമരം വിജയിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുള്ളൂ എന്ന് പറയുക. ആരോഗ്യമന്ത്രി അവരെ ഞങ്ങൾ പിന്നെ ഇത് ഇത് ഈ ഈ കാര്യം നടപ്പിലാക്കിയാലേ അവരെ ഞങ്ങൾ പിന്നെ വീട്ടിൽ നിന്ന് ഓഫീസിൽ നിന്ന് പുറത്തിറക്കുകയുള്ളൂ എന്ന് പറയുക. അങ്ങനെ എത്രയോ സമരമാർഗങ്ങൾ ഈ ഈ മാർഗ യു ഡി എഫുകാർക്ക് ചെയ്യാമായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അയ്യായിരം പേര് ഇവിടെ വന്ന് സമരം ചെയ്യുക, ഒരാഴ്ച സമരം ചെയ്ത് കഴിഞ്ഞാൽ അയ്യായിരം പേര് മുഖ്യമന്ത്രി വീടിന് മുന്നിലേക്ക് പോയിരുന്നില്ല, എന്തായിരുന്നു അവസ്ഥ? അപ്പൊ ഇതൊന്നും ചെയ്യാൻ ഇവരെ കൊണ്ട് കഴിയില്ല. കഴിവ് കെട്ടവരാണിവർ, കൈപ്പണം കെട്ടവരാണിവർ. ഇവർക്ക് ഈ വർത്താനം പറയലും ഈ പ്രസംഗങ്ങളും ഈ മുടി ചീകി ഒതുക്കി ഈ പിന്നെ തടി പോലെ ഉള്ള ഖദർ ഷർട്ട് വിട്ട് ഈ ഖദർ ഇത് ചുളുങ്ങാൻ നടക്കുക എന്നുള്ളതല്ലാതെ ഇവരെ കൊണ്ട് ഒന്നിനും കഴിയില്ല. നമ്മളെ എസ് യു സിക്കാരുടെ കാര്യം ആലോചിച്ച് നോക്കൂ, ചെറിയ പാർട്ടിയാണ് അവർ. പക്ഷെ അവർ പത്ത് നാൽപ്പത് ദിവസക്കാലമായിട്ട് അവർ ചെയ്യുന്ന പണിയുണ്ടോ? എന്നിട്ട് അതിൻ്റെ പറയുന്ന സമരം ഞങ്ങൾ ഏറ്റെടുക്കും, ഇതൊക്കെയാണോ പ്രസ്താവന? സമരം ഏറ്റെടുക്കും എന്നുള്ളതല്ലല്ലോ പ്രസ്താവന. സമരം ഏറ്റെടുക്കുമെന്ന് പറയണ്ട, ഒന്നും പറയണ്ട. അവരെ അയ്യായിരം പേരെ ഇവിടെ കൊണ്ടുവന്നാൽ പോരെ, കൊണ്ടുവന്നാൽ ഒരാഴ്ചക്കുള്ളിൽ ഈ സമരം തീരുമാനിക്കും. അപ്പൊ അതുകൊണ്ട് സർക്കാരിനെ സംബന്ധിച്ച് സർക്കാർ എന്തൊക്കെ നടപടികളെടുത്താലും ഒരു പ്രതികരണവും അതിനകത്തുണ്ടാവില്ല. എൻ്റെ ഒരു ഒരു ഭീതി എന്താണെന്ന് ചോദിച്ചാൽ, ഈ നിലയിൽ ഇത് പോയാൽ ഈ സമരം ഫിസിലൗട്ട് ചെയ്യുമെന്നുള്ളൊരു ഭയമാണ് എനിക്കുള്ളത്. ഇപ്പം ഇവർ നിരാഹാരം കിടക്കുന്നു, നിരാഹാരം കിടന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവരെ പിടിച്ച് ആശുപത്രിയിലാക്കും. അടുത്ത ആൾ വരും, അവരെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആശുപത്രിയിലാക്കും. അങ്ങനെ ഒരു ഒരാഴ്ച കൂടെ കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പത്തോ പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ സമരം ഫിസിലൗട്ട് ചെയ്ത് പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ യു ഡി എഫുകാരന് എന്തെങ്കിലും ഒരു ബോധമുണ്ടെങ്കിൽ ജനങ്ങളെ പരമാവധി അണിനിരത്തി ഈ സമരം വിജയിപ്പിക്കണം. ഈ സമരം പരാജയപ്പെട്ടാൽ അതിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത് സമരം ചെയ്യുന്നവരെക്കാൾ ഈ യു ഡി എഫുകാർക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ജനങ്ങളുടെ കംപ്ലീറ്റ് വിശ്വാസം ഇവരിൽ പോകും. അതുകൊണ്ട് ഈ സമരം വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അവിടെ സമരം കിടക്കുന്ന ആശമാർക്കല്ല, മറിച്ച് കേരളത്തിലെ പ്രതിപക്ഷത്തിനാണ്.
പ്രതിപക്ഷത്തിനാണ്.
അതിനുള്ള കഴിവ് ഈ സതീശൻ എന്ന് പറഞ്ഞവനുണ്ടോ എന്ന് ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.